നാനൂറ് നാനൂറ്റമ്പതിന് മുകളിൽ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് കൈവിഷങ്ങൾ നമുക്കിവിടെ അവൈലബിളാണ്. പല തരത്തിലുള്ള കെമിക്കൽസിൻ്റെ ഒരു മിക്സിനെയാണ് കൈവിഷം എന്ന് പറയുന്നത്. അത് മഷി രൂപത്തിൽ, ഭസ്മ രൂപത്തിൽ, പല രൂപത്തിലും ഈ സാധനം നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. വളരെ സ്നേഹമായിട്ട് നിങ്ങൾക്കൊരാൾ ഉണ്ണിയപ്പവും നെയ്യപ്പവും പാൽപ്പായസമൊക്കെ കൊണ്ട് തരുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ചോ. മധുരമുള്ള സാധനത്തിലോട്ടായിരിക്കും കൈവിഷം ഏറ്റവും കൂടുതൽ തരുന്നത്, അല്ലെങ്കിൽ മീറ്റായിരിക്കും. സെക്കൻഡ് ബ്രെയിൻ എന്ന് പറയുന്നത് സ്റ്റൊമക്കാ, വയറ വയറ് ബുദ്ധിമുട്ടാൻ തുടങ്ങും.
അസ്വസ്ഥപ്പെടും.
വയറ് ബുദ്ധിമുട്ടായി തുടങ്ങി കഴിഞ്ഞാൽ ബ്രെയിനിലോട്ട് വേണ്ട കൃത്യമായ സജഷൻസും ആതിരയുടെ വളരെ പേഴ്സണലായിട്ട് പല കാര്യങ്ങളും എല്ലാം മുടങ്ങും.
റോജിൻ ചേട്ടാ, ചേട്ടൻ പണ്ടൊരിക്കലും എടുത്ത അല്ലെങ്കിൽ സംസാരിച്ചിരുന്ന വിഷയമായിരുന്നു അന്യരിൽ നിന്നും നമ്മൾ സ്വീകരിക്കുന്ന സമ്മാനങ്ങൾ, അത് സംബന്ധിച്ച്. അതിൽ ഈ കൈവശം എന്ന് പറയുന്ന ആ ഒരു രീതിയിലാണോ ചേട്ടൻ അതിനെ കാണുന്നത്? മറ്റ് എന്നുവെച്ചാൽ നമ്മളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ തരുന്ന സമ്മാനങ്ങളായിട്ട്.
ഒന്ന്, കൈവിഷത്തെ പറ്റി നമ്മൾ വളരെ തെറ്റായ രീതിയിലാണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പ് എപ്പിസോഡ് ചെയ്താന്നുണ്ടല്ലേ കൈവിഷത്തിൻ്റെ.
ഉം അതെ.
അപ്പോൾ അതിൻ്റെ ഒരു വേറൊരു ഡയമെൻഷൻ പറഞ്ഞുതരാം. ഈ കൈവിഷത്തെ കൈവിഷത്തെ പറ്റി നമ്മൾ വളരെ തെറ്റായിട്ട് ധരിച്ചു വെച്ചിരിക്കുന്നത്. അതായത് എനിക്ക് ആതിരേനെ നശിപ്പിക്കണം, ആതിര വളരെ അടിപൊളിയാണ്, ആതിര ഭയങ്കര സ്മാർട്ടാണ്, ആതിര നന്നായിട്ട് പഠിക്കും. കാരണങ്ങൾ എന്ത് വേണേലും ആവാലോ ഒരാളെ നശിപ്പിക്കാൻ വേണ്ടി. നല്ലൊരു സ്വഭാവം ഉണ്ടെങ്കിൽ പോലും ആളുകൾക്ക് ആ ടെൻഡൻസി വരും ഒരാളെ നശിപ്പിക്കാൻ. ഇപ്പോൾ ഒരു സഹോദരനും സഹോദരി, ആ സഹോദരി വളരെ സ്മാർട്ടാണെങ്കിൽ സഹോദരന് പോലും അസൂയ വരും. കാരണം അറ്റൻഷൻ കിട്ടുന്നില്ലല്ലോ, സ്നേഹം കിട്ടുന്നില്ല. ഏറ്റവും അടിപൊളിയായിട്ടുള്ള സഹോദരിയായിരിക്കും എല്ലാവരും സ്നേഹിക്കുന്നത്. ആ സഹോദരിയോട് ഉണ്ടാവുന്നൊരു വൈരാഗ്യവും വെറുപ്പൊക്കെ ഭയങ്കര വലുതായിരിക്കും. അതുപോലെ എന്ത് വേണമെങ്കിലും ചെയ്യണോ ടെൻഡൻസിയൊക്കെ ഡെവലപ്പ് ആവും. മനുഷ്യന് രക്തബന്ധത്തിനേക്കാളും വലുതാണ് അവൻ്റെ ഈഗോ എപ്പോഴും വർക്കൗട്ട് ആവുന്നത്. പല തരത്തിലുള്ള കെമിക്കൽസിൻ്റെ ഒരു മിക്സിനെയാണ് കൈവിഷം എന്ന് പറയുന്നത്. അത് മഷി രൂപത്തിൽ, ഭസ്മ രൂപത്തിൽ, പല രൂപത്തിലും ഈ സാധനം നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. എന്നാൽ ഇത് എന്നാൽ നമ്മൾ ഞെട്ടിപ്പോകും കേട്ടോ, ഇത് എന്തൊക്കെ വെച്ചിട്ടാണ് ഡെവലപ്പ് ചെയ്യണമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തലയോട്ടി, തലയോട്ടിയുടെ അരച്ച പേസ്റ്റ്, മെൻസസ് ബ്ലഡ്സ്, പിന്നെ തു നമ്മുടെ തുപ്പൽ, പിന്നെ പല സാധനങ്ങളുണ്ട്. അങ്ങനെ ഏറ്റവും വൾഗറായിട്ടുള്ള പല സാധനങ്ങളും ഉപയോഗിച്ചിട്ടാണ് ഈ കൈവിഷം പോലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്. പിന്നെ മുടി കത്തിച്ചിട്ടുള്ള അതിൻ്റെ ഭസ്മം, നഖം, അങ്ങനെ കുറേ കുറേ സാധനങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. ഇതെല്ലാം ഉപയോഗിച്ചിട്ട് ഇത് പല തരത്തിലുണ്ട്. നിങ്ങൾ വിചാരിക്കും ഒരു കൈവിഷമൊന്നുമല്ല, എനിക്ക് തോന്നുന്നു ഒരു നാനൂറ് നാനൂറ്റമ്പതിന് മുകളിൽ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് കൈവിഷങ്ങൾ നമുക്കിവിടെ അവൈലബിളാണ്. വളരെ രഹസ്യമാണ് കൈവിഷക്കൂട്ട്. അപ്പോൾ ഇത് ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്യുന്നത് എൻ്റെ ഡിഫറെൻറ്റാണ്. എനിക്ക് തോന്നുന്നൊരു ഇരുപത്തയ്യായിരം തൊട്ടൊരു എഴുപത്തയ്യായിരത്തിൻ്റെ ഇടയിൽ വരെ കൈവിഷത്തിന് പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും ഒരാൾക്ക് കൈവിഷം ചെയ്യാൻ വേണ്ടി. അപ്പോൾ എന്താ സംഭവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കൈവിഷ കൂട്ട് ചെയ്തതിന് ശേഷം ഈ വ്യക്തിക്ക് പാതിരയ്ക്ക് ഞാൻ വെള്ളത്തിലോ ഉണ്ണിയപ്പത്തിലോ നെയ്യപ്പത്തിലോ പായസത്തിലോ വളരെ സ്നേഹമായിട്ട് നിങ്ങൾക്കൊരാൾ ഉണ്ണിയപ്പവും നെയ്യപ്പവും പാൽപ്പായസമൊക്കെ കൊണ്ടു തരുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ചോ. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിയപ്പത്തിലും നെയ്യപ്പത്തിലും പാൽപ്പായസത്തിലും ഇത്തരത്തിലുള്ള സാധനങ്ങൾ മിക്സ് ചെയ്താൽ അതിൻ്റെ ടേസ്റ്റിൻ്റെ വേരിയേഷൻ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് അത് ഇത്തരത്തെ സാധനങ്ങളോട്ട് ആഡ് ചെയ്യുന്നത്. എന്നാൽ വേറെ ചില സാധനങ്ങൾക്ക് നിങ്ങൾക്ക് കൊണ്ടു തന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ രുചിയും സ്മെല്ലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ടാണ് ഇത്തരം തരത്തിലുള്ള ഫുഡുകളിലോട്ട് ഈ സാധനം മാറുന്നത്. പ്രത്യേകിച്ച് മധുരമുള്ള സാധനത്തിലോട്ടായിരിക്കും കൈവിഷം ഏറ്റവും കൂടുതൽ തരുന്നത്. അല്ലെങ്കിൽ മീറ്റായിരിക്കും. മീറ്റാകുമ്പോഴും നമുക്ക് ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ, ആ ഒരു കൈവിഷത്തിന് ഭയങ്കര ഒരു വളഗർ സ്മെല്ലും ഭയങ്കര ഒരു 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 ടേസ്റ്റുമോ. ഈ സാധനം കൂടിയ അളവിലുള്ള ടേസ്റ്റുള്ള ഒരു പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുള്ളൂ നമ്മുടെ വായിക്ക്. എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൈവിഷം നേരെ നമ്മുടെ ആമാശയത്തിൽ ചെല്ലുന്നു, നമ്മുടെ കുടലുകളിൽ ഇതങ്ങ് പറ്റി പിടിച്ചിരിക്കും. എൻ്റെ എന്ത് പറ്റും? ഇത് ഒരു കാരണവശാലും നമ്മുടെ വയറ്റിൽ നമുക്ക് പുറത്തോട്ട് കളയാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് അന്ന് മുതലൊരു അസ്വസ്ഥത ഫീൽ ചെയ്യും. സൈക്കോളജിയായിട്ടാണ് പറയുന്നത്. നമ്മുടെ ബോഡിയിൽ ഒരു കെമിക്കൽ പോയെന്ന് മനസ്സിലാക്കാം. ആ കെമിക്കൽ നമുക്ക് പിന്നീട് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെടും. എന്ത് പറ്റും? നമ്മൾ അതുവരെ ചെയ്തുകൊണ്ടിരുന്ന ആതിര, ഞാൻ ഇപ്പോൾ ആതിരയ്ക്കാണ് തന്നെന്ന് വിചാരിക്കുക, ആതിര ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും മുടങ്ങും. എങ്ങനെ മുടങ്ങും? ആതിരയുടെ സെക്കൻഡ് ബ്രെയിൻ എന്ന് പറയുന്നത് സ്റ്റൊമക്കാ, വയറ.
അസ്വസ്ഥപ്പെടും.
വയറ് ബുദ്ധിമുട്ടാൻ തുടങ്ങും. വയറ് ബുദ്ധിമുട്ടായി തുടങ്ങി കഴിഞ്ഞാൽ ബ്രെയിനിലോട്ട് വേണ്ട കൃത്യമായ സജഷൻസും ആതിരയുടെ വളരെ പേഴ്സണലായിട്ട് പല കാര്യങ്ങളും എല്ലാം മുടങ്ങും. മനസ്സിലായോ? ബ്ലഡ് വരെ ഒമിറ്റ് ചെയ്യാൻ തുടങ്ങും. ആതിര ഭയപ്പെടും. ആതിര നമ്മുടെ ജീവിതത്തിൽ പേടിച്ച, മനസ്സിലാക്കിക്കോ, നമുക്ക് എന്തെങ്കിലും ഒരു പേടി തട്ടിയാൽ അടുത്ത നിമിഷം മുതൽ പിന്നെ നമ്മളെ നിയന്ത്രിക്കുന്നത് നമ്മുടെ ഭയമാണ്. ആ ഭയം തീരുമാനിക്കും നമ്മൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്ന്. ആ ഭയം തീരുമാനിക്കും നീ പോയി മരിച്ചോളാന്ന് പറയും. ആ ഭയം തീരുമാനിക്കും നീ ഉപദ്രവിക്കണമെന്ന് പറയും. ഈ ഭയം തീരുമാനിക്കും നീ ഒന്നും ചെയ്യേണ്ട, നിന്നോടൊരു ഗുണമില്ല എന്ന് പറഞ്ഞാൽ അടുത്ത നിമിഷം മുതൽ നമുക്ക് ശാരീ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വന്ന് തുടങ്ങുന്ന അടുത്ത നിമിഷം മുതൽ നമ്മളെ പിന്നെ ഇത് കൺട്രോൾ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി ചെയ്യാൻ പറ്റില്ല, ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മുടെ പേഴ്സണൽ ലൈഫിലോട്ട് അപ്ലൈ ആവണമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഭർത്താവിന് ഒരു അവിഹിതം ഉണ്ടെന്ന് വിചാരിക്കാം. ഭാര്യ കുറേ നാളായി ഇത് അവസാനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഭർത്താവ് രാത്രി ഇറങ്ങിപ്പോകുന്നു, ഏഹ് തിരിച്ചു വരുന്നില്ല. ഭാര്യയുമായിട്ടൊരു സ്നേഹമില്ല, അറ്റാച്ച്മെൻറ്റിൽ വേറെ പെണ്ണുമായിട്ടാണ് അറ്റാച്ച്മെൻറ്റ്. അപ്പം എന്ത് ചെയ്യും? എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിന് ഈ ഒരു കൈവിഷം കൊടുക്കും ആ ബന്ധം അവസാനിപ്പിക്കാൻ വേണ്ടി.
ഉം.
അതെങ്ങനെ അവസാനിക്കുന്നത് വിചാരിക്കുന്നത്? എങ്ങനെയാണത് അവസാനിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൈവിഷം ഭർത്താവിന് കൊടുക്കുമല്ലോ.
ഉം.
വളരെ നെഗറ്റീവായ സാധനമാണ്. കൈവിഷത്തിന് വേറൊരു അപകടവശം കൂടി പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ ഓരോ എനിക്ക് വരുന്ന എൻ്റെ അടുത്തോട്ട് കാണാൻ വരുന്ന ഓരോ ആളുകൾക്ക് ഞാൻ ഓരോ സാധനങ്ങളും എനർജി ബേസ് ഗ്ലെൻസ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പോൾ അവരുടെ ഒരു കൊന്തയോ രുദ്രാക്ഷോ അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള മോതിരങ്ങളൊക്കെ എനർജി പാസ് ചെയ്തിട്ട് വളരെ പോസിറ്റീവ് എനർജി കൊടുത്തിട്ട് അവർക്ക് പ്രൊട്ടക്ഷനായിട്ട് ഞാൻ കൊടുക്കാറുണ്ട് അവർക്ക്. ഇതുപോലെ തന്നെയാണ് ഈ കൈവിഷത്തിലോട്ട് നമുക്ക് എനർജി പാസ് ചെയ്യാൻ പറ്റും. ഈ എനർജി തോട്ട്സുകളെയും അവരുടെ വളരെ പോസിറ്റീവായ ഊർജ്ജത്തെ, എല്ലാ മനുഷ്യരും എപ്പോഴെങ്കിലൊക്കെ സ്പിരിച്വാലിറ്റി ആയിരുന്ന് ആയിരിക്കുമല്ലോ, പാരമ്പര്യമായിട്ടും ഉണ്ടായി കാണാം. ഇതിനെല്ലാത്തിനും ഇല്ലാണ്ടാക്കി കളയും ഈ സ്പിരിച്വാലിറ്റിനെ. ഭർത്താവിന് ഈ സാധനം കൊടുക്കുന്നു. ഭർത്താവ് അന്ന് മുതൽ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ കാണിക്കാൻ തുടങ്ങും.
മറ്റൊരു അവിഹിത ബന്ധമുണ്ട് എന്ന് പറയുന്ന പറഞ്ഞ് നമ്മൾ ഈ കൈവിഷം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പർട്ടിക്കുലർ ഒരു പോയിന്റിലോട്ട് ഇതിൻ്റെ എഫക്റ്റ് കൊടുക്കും. ഒരു അവിഹിതത്തിന് പോകുന്ന ഭർത്താവിൻ്റെ ആവശ്യം എന്താ? ഇതിൻ്റെ സെക്ഷുവാലിറ്റി. സെക്ഷുവാലിറ്റിക്ക് ഒരു അവയവം വേണമല്ലോ. ഏഹ് അത് ഉപയോഗിച്ചിട്ടായിരിക്കുമല്ലോ ഈ വ്യക്തി പോകുന്നത്. പർട്ടിക്കുലർ ആ ഒരു അവയവത്തിലോട്ടായിരിക്കും ഈ സാധനത്തിന് നമ്മൾ എനർജി ബേസ് നമ്മളതിന് ഫില്ല് ചെയ്യുന്നത്. എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് മറ്റൊരു സ്ത്രീയുടെ അടുത്ത് പോകാനോ ബന്ധപ്പെടാനോ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും പറ്റൂല.
ഭാര്യയോട് പറ്റും.
ഭാര്യയോട് പറ്റും, വേറൊരാളോടും പറ്റൂല. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഭാര്യയും കഴിക്കണം ഈ സാധനം, ഭാര്യയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല, ഭർത്താവിനായിരിക്കും ബുദ്ധിമുട്ട്.
ഉം.
രണ്ട് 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 സാധനമായിരിക്കും ഇത്. ഒന്നിലോട്ട് വളരെ നെഗറ്റീവായ എനർജിനെ നമ്മൾ ഫില്ല് ചെയ്ത് വെക്കും, മറ്റേത് എനർജി കൊടുക്കില്ല. ഈ രണ്ടുപേരും കഴിക്കുന്ന, ഇപ്പോൾ ഞാൻ കഴിക്കുന്നു, എൻ്റെ ഭാര്യയും കഴിക്കുന്നു, ഞങ്ങൾക്ക് രണ്ടുപേരും കുഴപ്പമുണ്ടാവില്ല. വേറൊരാളിലോട്ടും പോകാൻ പറ്റില്ല. എന്താ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എനർജി ചിലപ്പോൾ ഇറിറ്റേഷൻ ഉണ്ടാക്കും ശരീരത്തിന്. ആ സമയത്ത് ശരീരത്തിൽ ചൊറിച്ചിൽ വരും, വൊമിറ്റ് ചെയ്യാൻ വരും, ചിലപ്പോൾ ബോഡിയിൽ നിന്ന് വളരെ വൃത്തികെട്ടൊരു ഗന്ധം വരും. ഈ വ്യക്തി, ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി വേറെ സ്ത്രീകളോടത്തോട്ട് പോകുമ്പോൾ സംഭവിക്കുന്ന കാര്യം, ചിലപ്പോൾ ചെറിയ കാര്യത്തിന് ചിലപ്പോൾ ദേഷ്യപ്പെടും, ഇത്തരത്തിലുള്ള ക്യാരക്ടറുകൾ കാണിക്കാൻ തുടങ്ങും. അപ്പോൾ എന്ത് പറ്റും? പോയിക്കൊണ്ടിരിക്കുന്ന ബന്ധം പതുക്കെ അവസാനിക്കാൻ തുടങ്ങും. ഭർത്താവ് അവസാനം തിരിച്ച് ഭാര്യയിലോട്ട് വരും. മനസ്സിലാവുന്നുണ്ടോ? ഇതിങ്ങനെ ലോക്കാവും. പക്ഷെ ഇതിൻ്റെ അപകടം എന്താണെന്ന് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് വളരെ കുറച്ച് നാൾ നിൽക്കുള്ളൂ. നെഗറ്റീവ് എനർജി പാസ് ചെയ്ത ഒരു കൈവിഷമോ മറ്റെന്തെങ്കിലും വസ്തുക്കൾ നമ്മുടെ വയറ്റിലൂടെ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് കുറയുന്ന നിമിഷം, അതിൻ്റെ എഫക്റ്റ് എന്ത് ഏതൊരു എനർജി പാസ് ചെയ്താലും ഒരു ഒന്നോ ഒന്നര വർഷം രണ്ട് വർഷമൊക്കെ മാക്സിമം നിൽക്കുള്ളൂ. അത് കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് പോകും. കഴിയുമ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഈ കെമിക്കൽ നമ്മുടെ ബോഡിയിൽ നിന്ന് പുറത്തു പോകില്ല. എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഭർത്താവും ഭാര്യയും വലിയ അസുഖങ്ങൾക്ക് വിധേയമാവും. മനസ്സിലാവുന്നുണ്ടോ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്യാൻസറിന് വരെ സാധ്യതയുണ്ട് ഈ സാധനം. അത്ര ഡേഞ്ചറാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു പക കൊണ്ട് സംഭവിക്കുന്ന കാര്യമാണ്. അപ്പം എൻ്റെ ഒരു ഒരു അഭിപ്രായം പറയാമല്ലോ ഞാൻ അതിൻ്റെ അകത്ത്. നമ്മളിതിൽ പറഞ്ഞു നമ്മൾ അവസാനം ഒരു കാര്യം പറഞ്ഞു നിർത്തണമല്ലോ. ഒരാൾ വളരെ മോശമായ ഒരു ബന്ധത്തിലോട്ട് പോകുന്നത് ആ വ്യക്തിയുടെ താല്പര്യം, ആരും ആവട്ടെ, കാമുകനാവട്ടെ, ഭർത്താവട്ടെ, ഭാര്യയാവട്ടെ, ആരും ആവട്ടെ, അതില നമ്മളവിടെ യുദ്ധം ചെയ്തിട്ട് എന്താ കാര്യം? നമ്മൾ പിടിച്ച് വാങ്ങിച്ചിട്ട് എന്താ കാര്യം? കുറ്റി കുഞ്ഞുങ്ങൾക്ക് അച്ഛൻ വേണമെന്നായിരിക്കും ന്യായം.
അതെ.
ആ ന്യായം നൂറ് ശതമാനം കറക്റ്റാണ്, തെറ്റ് പറയാൻ പറ്റൂല. അല്ലെങ്കിൽ ആ സ്ത്രീക്ക് ഒരു പക്ഷേ നിലനിൽപ്പിന് പറ്റാത്തതുകൊണ്ടായിരിക്കും ഇത് പിടിച്ച് വാങ്ങുന്നതുകൊണ്ട് എന്താ അർത്ഥം? ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്ത് നമ്മൾ നമ്മുടെ ശരീരത്തിനെയും ആ വ്യക്തിയുടെ ശരീരത്തിനെയും, അതിൽ ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥ മോശമാണെങ്കിൽ അതിൻ്റെ അർത്ഥം മോശമാണെന്നാണ്.